എന്താ ഇവക്ക് പറ്റിയത്? ഒരു മെസ്സേജ് പോലും കാണുന്നില്ലല്ലോ.
ദാനിഷ് അല്ലേ?
ആ, അതെ.
ഇൻസ്റ്റാഗ്രാമിൽ അഞ്ജലിന്റെ മെസ്സേജും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ?
ആ.
എന്നാലേ ഇനി അഞ്ജലിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ.
അല്ല, നിങ്ങളാരാണ്? അഞ്ജലിന്റെ ബ്രദറാണോ അല്ലെങ്കിൽ കസിനാണോ? ഇങ്ങനെ ഒരാളെ പറ്റി അഞ്ജലിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
അതൊന്നുമല്ല, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ. കഴിഞ്ഞ 2 മാസമായിട്ടേ അഞ്ജലി എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് നിനക്ക് മെസ്സേജ് വരല്ലേ, എന്റെ ഫേക്ക് ID എന്നാ. എനിക്ക് മെസ്സേജ് അയക്കുന്ന അഞ്ജലിയെ ഞാനാണ്. നീ എന്ത് ഡീപ്പായിട്ടാ ഈ റിലേഷൻ എടുത്ത് എന്റെ മെസ്സേജ് കണ്ട് എനിക്ക് തന്നെ പേടിയാന്ന്. ഇതിപ്പം നിർത്തിയില്ലെങ്കിലേ എന്തെങ്കിലും പ്രശ്നമാവെന്ന് പേടിച്ചിട്ടാട്ടോ ഞാൻ ഇപ്പം ഇത് വന്ന് പറഞ്ഞത്. എന്നാ ശരിയേ.
എന്തിന് നിങ്ങൾ എന്നോട് പറഞ്ഞ്? എന്തെങ്കിലും പറഞ്ഞ് തെറ്റിയിട്ട് ബ്രേക്കപ്പ് ആയാ പോരായിരുന്നു, അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കി പോയിക്കൂടായിരുന്നു. ഏട്ടാ, ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമോ? ഒരു കുറഞ്ഞ ദിവസം കൂടി അഞ്ജലി ആയിട്ട് മെസ്സേജ് അയക്കാൻ പറ്റുമോ? മറക്കാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട്.